ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേരളധ്വനിയിലൂടെ പത്രപ്രവർത്തന രംഗത്തെത്തിയ ശ്രീ വി ടി വർഗീസാണ് ഇന്ന് ഫോർത്ത് എസ്റ്റേറ്റിൽ അതിഥി. പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റർ ഇത് ആൽബർട്ട്സിലായിരുന്നു, എറണാകുളം സെൻറ്റ് ആൽബർട്ട്സ്. അവിടെ ഇൻ്റർമീഡിയറ്റിന് പഠിക്കുമ്പോൾ അവിടെ മനോരമയുടെ ബ്യൂറോയിൽ പോകുമായിരുന്നു. മനോരമയുടെ ബ്യൂറോ അത് ഒരു എൻ്റെ ഒരു ബന്ധുവായിരുന്നു അവിടെ ചീഫായിട്ടിരുന്നത്. അപ്പോൾ അങ്ങനെ വാർത്ത ഇത് ന്യൂസ് കൊടുക്കുന്നതും ഇതെല്ലാം കണ്ടൊരു ഹരമായിരുന്നു അത്. അങ്ങനെയാണ് ഇത് പത്രപ്രവർത്തനത്തിലോട്ട് വന്നത്.
ആദ്യത്തെ പത്രം ഏതായിരുന്നു?
ഞാൻ കേരളധ്വനിയിലായിരുന്നു ആദ്യം റിപ്പോർട്ടിങ് കയറിയത്.
എവിടെ?
ഇപ്പോൾ കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന കേരളകൗമുദി, കേരളധ്വനി.
കോട്ടയത്ത് കേരളധ്വനി. ആ, അതിൽ
അവിടെ മൂന്ന് വർഷം ഇരുന്നു. അത് കഴിഞ്ഞ് ഞാൻ നാഗ്പൂരിൽ പോയി ജേർണലിസം ഡിപ്ലോമയ്ക്ക് നാഗ്പൂർ ഇസ്ലോപ്പ് കോളേജിൽ വൺ ഇയർ കോഴ്സായിരുന്നു. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും കേരളധ്വനി തന്നെ ട്രിവാൻഡ്രത്ത് റിപ്പോർട്ടറായിട്ട് വന്നു. അത് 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 കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് ഇത് ഇരുന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനോരമയിൽ ജോലിക്ക് കയറി റിപ്പോർട്ടിങ്ങിന് തന്നെ ഇവിടെ ട്രിവാൻഡ്രം ബ്യൂറോയിൽ. അതൊരു മൂന്ന് വർഷം ഇരുന്നു. പിന്നെ ചില അഭിപ്രായ വ്യത്യാസം വന്നപ്പം അവിടുന്ന് വിരമിച്ചു. ഞാനും വേറൊരാളും കൂടെ ചേർന്ന് ഒന്നിച്ച രാജി കൊടുത്ത് പോകുന്നത്. അല്ലാതെ അത് പിന്നെ അത് കഴിഞ്ഞ് കേരള കൗമുദിയിൽ ജോയിൻ ചെയ്തു. കേരള കൗമുദിയിൽ ഒരു ഇരുപത്തിരണ്ട് വർഷം ഈ റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു.
സ്വാതന്ത്ര്യത്തിന് മുമ്പ്, സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രണ്ട് കാലഘട്ടത്തിലെ പത്രപ്രവർത്തന രംഗത്തെ വിലയിരുത്തിയാൽ എങ്ങനെയാണ് സാറ്? സാറൊക്കെ സ്വാതന്ത്ര്യാനന്തരം പത്രപ്രവർത്തകരായതാണ്.
അതെ,
അപ്പോൾ അക്കാലഘട്ടത്തിലുള്ള പിന്നെ വാർത്തകളുടെ ഒരു രീതി എങ്ങനെയായിരുന്നു?
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉള്ളതെല്ലാം ദേശീയ സമരവും കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് പ്രധാനമായിട്ട് പോയിരുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പഞ്ചവത്സര പദ്ധതികൾ വന്നതോടുകൂടി ഒരു വികസനോന്മുഖ പത്രപ്രവർത്തനമായിരുന്നു അന്നുണ്ടായിരുന്നത്.
അതെ,
അന്ന് ഈ സ്കീമുകൾ, പുതിയ സ്കീമുകൾ വരുന്നതൊക്കെ വലിയ ആർഭാടമായിട്ടായിരുന്നു കൊണ്ടാടിയിരുന്നത്. ഉത്സവം ലഹരിയായിരുന്നു അന്ന്. അതിന് അതിനെപ്പറ്റിയുള്ള വാർത്തകൾ തന്നെ എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കുക, അത് തന്നെ ഒരു പ്രധാനം ആയിരുന്നു.
അക്കാലത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയിലുണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിച്ചാൽ കൊള്ളാമായിരുന്നു.
അല്ല, വാർത്ത വാർത്ത ഇത് മിക്കവാറും ഓരോ സ്കീംസും വരുമ്പോൾ എത്ര, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ നടക്കും, അവിടെ നടത്താൻ അതിൻ്റെ പ്രയോജനം എന്താണ്, ഇപ്പോൾ നമ്മുടെ ഇടുക്കി പദ്ധതി അത് ഇതെല്ലാം വരുന്നത് അതിനകത്ത് വരും.
സാറിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രധാന വാർത്തകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന്,
അല്ല, മനസ്സിൽ തങ്ങി നിൽക്കുന്നത് മന്ത്രിസഭ പോകുന്ന പോകുന്നതുമൊക്കെ പലതുമൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയമായിട്ടുള്ളത്.
രാഷ്ട്രീയമായിട്ടുള്ള സ്റ്റോറികൾ.
ആ
അതിലേതായാലും സാറിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിമാരായാലും ശരി, ആ ഒരു രാഷ്ട്രീയ സാഹചര്യം,
അല്ല, രാഷ്ട്രീയ അന്ന് ഈ മുഖ്യമന്ത്രി ഒന്നും ഇങ്ങനെ ഒന്നും കണ്ടു കിട്ടുകയില്ല. മുഖ്യ വട്ടത്താഴുള്ള മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ആർ ശങ്കർ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഒന്നും നമുക്കൊന്നും വിളിക്കാൻ പോലും ഒക്കില്ല.
ആ ആ കാലഘട്ടം ഒന്ന്.
വിളിച്ചാൽ തൊട്ട് അവരറ്റൻഡ് ചെയ്യുകയുമില്ല.
ആ ശരി. അപ്പോൾ അവരുമായിട്ട് എങ്ങനെയാണ് പിന്നെ ഒരു അവർ പത്രസമ്മേളനം നടത്തുമ്പോഴത്തേക്ക് മാത്രം കിട്ടുന്ന വിവരങ്ങളേ ഉള്ളൂ, അല്ലാതെ ഒരു ഇൻ്റർവ്യൂവിനുള്ള ഒരു സാധ്യതയൊന്നും വന്നില്ലായിരുന്നു.
ആ മാത്രം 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 ഇൻ്റർവ്യൂ പിന്നെ പേഴ്സണലായിട്ട് അല്ലേ പറഞ്ഞ് പിന്നെ അതിനായിട്ട് പ്രത്യേകം പോകണം. മറ്റേ ഇന്നത്തെ പോലെ ഈസിയായിട്ട് ഇരുന്ന്
ആ ആ അതാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയൊക്കെ ആയാലും നമുക്ക് ആർ
നമുക്ക് നമുക്ക് ടെലിഫോണിൽ ഉടനെ വിളിക്കാം. അല്ല, ഇന്നല്ല, കുറച്ച് മുമ്പേ വരെ തുടങ്ങിയത് അത്.
ആ അതെ അതെ അതെ. അപ്പോൾ അതിനുകൊണ്ടുള്ള നേട്ടമുണ്ടോ? അതിപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പത്രപ്രവർത്തന രംഗത്ത് വളരെ പിന്നെ ലളിതമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ മുഖ്യമന്ത്രിയെ പോലുള്ള ആൾക്കാരെ നേരിട്ട് ബന്ധപ്പെട്ട് വാർത്ത ശേഖരിക്കുമ്പോഴത്തേക്കും?
ആ അത് കുഴപ്പമില്ല, അതാ അതിന് കുഴപ്പമില്ല. നമുക്ക് ഇത് കിട്ടും, അതാകുമ്പോൾ വാർത്ത കിട്ടും, ശേഖരിക്കുകയും ചെയ്യാം. അങ്ങനെ വലിയ നല്ലതാണ്. മറ്റേത് നേരത്തെ നമ്മൾ തരുന്നത് സർക്കാരിൻ്റെ ഇത് ഒരു ഇതുകൂടെ കാണും അതിനകത്ത്. നേരത്തെ ഉള്ളതെന്ന് പറയുമ്പം അവ നമുക്ക് വേറെ ഒന്നും സോഴ്സില്ല, അതൊന്നും അങ്ങനെ അല്ലയോ എന്ന് ചോദിക്കാൻ.
അതെ, കേരളകൗമുദിയായിരുന്നു സാറിൻ്റെ ഏറ്റവും കൂടുതൽ പ്രവർത്തന കാലഘട്ടം, ഏകദേശം ഇരുപത് വർഷത്തിലേറെ.
ആ അതെ,
ആ കാലഘട്ടത്തിലുള്ള സമകാലികരായിട്ടുള്ള പത്രപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു? ഇതര പത്രപ്രവർത്തകർ, ഇപ്പോൾ തിരുവനന്തപുരത്തായിരുന്നു കേരള കൗമുദിയുടെ പിന്നെ കേന്ദ്രമെന്ന നിലയിൽ ഇതര പത്രപ്രവർത്തകർ ഇതര പത്രപ്രവർത്തകർക്ക് വാർത്ത ശേഖരിച്ച് മറ്റുള്ള ജില്ലകൾ മറ്റ് എഡിഷനിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും അവരുടെ പ്രധാനപ്പെട്ട എഡിഷനിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന കാലതാമസം പക്ഷേ കേരള കൗമുദിക്കില്ലായിരുന്നു.
ഇല്ല,
അപ്പോൾ ഇതര പത്രപ്രവർത്തകരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു?
പത്ര ഇതര പത്രപ്രവർത്തകരുമായിട്ട് നല്ല ബന്ധമായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല ന്യൂസ് അത്യാവശ്യമുള്ളതൊക്കെ കൊടുക്കും, ചിലത് കൊടുക്കാതിരിക്കും, അത് വേറൊരു കാര്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കൺസൾട്ട് ചെയ്യും. പിന്നെ അതിൻ്റെ ഇതിലേതാണ് പ്രധാനപ്പെട്ട സംഗതി, ഇത് ലീഡൊക്കെ എങ്ങനെയാണെന്ന് എന്തുവാണെന്നും ഒക്കെ ഉള്ളതുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചർച്ച ചെയ്യും. അതിന് എല്ലാവരും എല്ലാവരുമായിട്ടും സഹകരിച്ചാണ് പോയിട്ടുള്ളത്.
കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോൾ സാങ്കേതിക വിദ്യ ഇപ്പോൾ വളരെയധികം പുരോഗമിച്ചിരിക്കുന്നു. അപ്പോൾ അത് എങ്ങനെ ഈ മാധ്യമങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്
സാങ്കേതിക വിദ്യ ഇത് അപ്പോൾ ഒരു പേഴ്സണൽ ടച്ച് ഇല്ലാതെ വന്നിരിക്കുന്നു വാർത്തകൾക്ക്.
വാർത്തകളിൽ? അതെ,
ഈ സ
അതെന്താണ്, എങ്ങനെയാണ് അത് അങ്ങനെ തോന്നാൻ കാരണം?
അതിങ്ങനെ പറഞ്ഞ് ഇന്ന് ഒരെണ്ണം പറഞ്ഞു, അതിന് അതിനെ നേരെ തിരിച്ച് വേറൊന്ന് പറയും, നാളെ പിറ്റേ ദിവസം, അങ്ങനെയുള്ളൊരു സ്ഥിതി വന്നിരിക്കുന്നു. ഇതിപ്പം കേരളകൗമുദിയിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ ഏതെങ്കിലും ഒന്ന് തിരുത്തണമെന്ന് പറഞ്ഞോ അല്ലേ തിരുത്തി കൊടുക്കേണ്ടി വരികയോ ചെയ്തിട്ടില്ല. ഇന്നത് തെറ്റായിപ്പോയി, ഞങ്ങൾ അത് ശരിയല്ല എന്നൊരു വാർത്ത ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല.
അങ്ങനെ എന്താ തെറ്റ് പറ്റാതെ ഇരിക്കാനുള്ള കാരണം? അപ്പോൾ
അത് വെരി അതുപോലെ വെരിഫൈ ചെയ്യും.
വാർത്തകൾ
ആ ആരേലും ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇന്നത് പറഞ്ഞു പോയി, അതുകൊണ്ട് അത് ശരി, അത് മാത്രം ശരിയാണെന്ന് പറയുന്നില്ല. അത് അടുത്ത ആളിനോട് ചോദിക്കും വേറെ എന്തുവാന്ന്.
അതെ
അത് അങ്ങനെ ഒരു ക്രോസ് ചെക്കിങ് എപ്പോഴും എത്ര നടത്തുന്നെന്ന് കണക്കൊന്നുമില്ലായിരുന്നു അതിന്.
ഇന്ന് അങ്ങനെ ഇല്ലെന്നുള്ളതാണോ?
ഇന്നങ്ങനെ ഉണ്ടെങ്കിൽ ഇതൊന്നും വരി ഇങ്ങനെ വരികയില്ലല്ലോ.
അത് ശരി. പക്ഷേ ഇന്നിപ്പം വാർത്തകൾ സാർ നേരത്തെ സൂചിപ്പിച്ചു, പിന്നെ പിന്നെ വാർത്തകൾ പലപ്പോഴും ഇന്ന് ക്യാമ്പയിനുകളായി മാറുന്നു.
ഈ ക്യാമ്പയിനുകളായി മാറും.
അത് പിന്നെ അത് എങ്ങനെ പത്രപ്രവർത്തന രംഗത്തെ
അതിൻ്റെ കാര്യമില്ല. പത്രപ്രവർത്തനം കേരളകൗമുദിയിൽ ഞാൻ ഇരിക്കുന്ന എൻ്റെ മഹത്വമല്ല, കേരള കേരള കൗമുദിയിൽ ഒരു വാർത്ത എഴുതിയാൽ അത് ശരിയാണ്. പിന്നെ അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും എല്ലാവരും കേരളകൗമുദി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല, ആധികാരികമായ വാർത്തയാണ്.
ഒരു ആധികാരികത?
അതുപോലെ തന്നെ ഒന്നും തെറ്റി തിരുത്തി എന്ന് പറയുന്നത് ആ പത്രത്തിൽ കണ്ടിട്ടില്ല.
ഇന്നോ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ കേരളകൗമുദിയും നമ്മൾ നോക്കി കഴിഞ്ഞാൽ എങ്ങനെ?
ഇനിയിപ്പം അല്ലിപ്പം അത് തിരുത്തുകയൊന്നുമില്ല. എല്ലാവരും ഇത് അങ്ങ് അടുത്ത ഇതിലോട്ട് പോവുക, വേറെ ക്യാമ്പയിൻ അതിന് ചേരുന്നത് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒന്ന് തെറ്റിപ്പോയെങ്കിൽ പോലും അറിയാമെങ്കിലും അത് തിരുത്തുകയില്ല.
സാറ് നിയമസഭയും കുറച്ചു കാലം റിപ്പോർട്ട് ചെയ്തതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ കാലഘട്ടം നിയമസഭ ഏത് കാലഘട്ടത്തിൽ ആരാ മുഖ്യമന്ത്രി സ്പീക്കറൊക്കെ ആയിരുന്ന ആ ഘട്ടം?
ആർ ശങ്കർ മുതൽ ഇങ്ങോട്ടെല്ലാവരുടെയും ഈ അടുത്ത കാലം വരെയുള്ളതെല്ലാം പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുണ്ട് അവരുടെ. പിന്നെ പട്ടം താണുപിള്ളയുടെ മീറ്റിങ്ങിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അസംബ്ലി അന്ന് പോ അസംബ്ലി അന്നും പോയിട്ടുണ്ട്. ഞാൻ അക്രഡിറ്റഡ് കറസ്പോണ്ടൻ്റായിരുന്നു ഇവിടെ ഇരുപത്തി അഞ്ച് കൊല്ലത്തോളം. അപ്പോൾ എനിക്ക് ഇത് പോകുന്നതിന് കുഴപ്പമില്ല റിപ്പോർട്ടിങ്ങിന്.
സാർ നേരത്തെ സൂചിപ്പിച്ച് വികസനോന്മുഖ പത്രപ്രവർത്തന കാര്യത്തെക്കുറിച്ച്.
അതെ
ഇന്ന് അത്തരം വാർത്തകൾ വരുന്നു. സാർ അന്ന് പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു. ഇന്ന് അത്തരം വാർത്തകൾ വരുന്നുണ്ട് എന്ന് സാറ് ശ്രദ്ധിക്കും. സാർ ഇപ്പോൾ സ്ഥിരമായിട്ട് വാർത്തകൾ വായിക്കുന്ന ഒരാളെന്ന നിലയിലും വീക്ഷിക്കുന്ന നിലയിലും.
അതെ. അപ്പോൾ ഇന്നിപ്പോൾ വികസനോന്മുഖ പത്രപ്രവർത്തനം അതിൽ വളരെ കുറവാണ്. ഇൻഫർമേഷൻ കൊടുക്കുന്നത് വളരെ കുറവായിട്ട് കാണുന്നു. കാരണം ജനങ്ങൾക്ക് കൂടുതലും നമുക്ക് തോന്നുന്നു അതിനകത്ത് സ്പൈസി ആയിട്ടൊന്നും ഇല്ല എന്ന് തോന്നും. പക്ഷേ ഈ ഇപ്പോൾ സാധാരണക്കാർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് കാണും, ചെറിയതായിരിക്കും, അത് വളരെ ചെറുതായിരിക്കും. ഇപ്പം ക്ഷേമനിധി അത് ഇന്നടത്ത് കിട്ടും, അല്ലെ ഇന്നാർക്ക് ഇന്ന ബസ് ഇന്ന ഇത്ര മണിക്ക് ട്രെയിൻ പോകുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് വളരെ ആവശ്യമുള്ളതാണ്, എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇൻഫർമേഷൻ കൂടുതൽ വേണം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇൻഫർമേഷൻ ഇന്ന് ഒരുപാട് വേറെ പിന്നെ സാധ്യതകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട്
അതുകൊണ്ടാണോ പത്രപ്രവർത്തന രംഗത്തും ഇത്തരം ഇങ്ങനെ ഇൻഫർമേഷൻസ് അല്ലാതെ തന്നെ ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണോ ഈ എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തകൾക്ക് മുൻതൂക്കം നൽകുന്നത്?
ഇല്ല അല്ല, അത് എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തകളെന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിരിക്കണം, അതിന് കുഴപ്പമില്ല. അതെത്ര ആളും പിന്നെ വാർത്തയാണ്.
സാറ് കേരള കൗമുദിയിൽ നിന്ന് എൺപതുകളിൽ നിന്നാണ് വിരമിക്കുന്നത്.
അതെ,
അപ്പോൾ വിരമിക്കുമ്പോഴത്തേക്ക് തന്നെ സാറ് കുറേ നാൾ ഈ സർക്കാർ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, സേവന വേതനമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സർവീസ് ലോകം കൈകാര്യം ചെയ്തിരുന്നു.
സർവീസ് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അത് എങ്ങനെയായിരുന്നു? അത് എങ്ങനെ ആ സർവീസ് ലോകത്തിൻ്റെ ആ പങ്ക്തി കേരള കൗമുദിയിലേക്ക് വന്നത്?
അത് ആ പങ്ക്തി വന്നത് M S M S Mani എഡിറ്ററായിട്ടിരിക്കുമ്പോഴാണ്. അത് മണിയുടെ ഒരു ആഗ്രഹപ്രകാരമാണ് അങ്ങനെ ഒരു കോളം ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ എഴുതിയത് ഞാനായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ഞാൻ എഴുതിയത് എനിക്ക് എല്ലാം അറിയാമായിട്ടല്ല, ഞാൻ ഓരോരുത്തരോടത് ചോദിച്ച് അതിൻ്റെ അധികാരി ആരാണ്, ഈ നിയമത്തിൻ്റെ അറിയാവുന്ന ആരാണെന്ന് കണ്ടുപിടിച്ച് പോയി അവരോട് ചോദിച്ച് ഇതിങ്ങനല്ലേ ഇങ്ങനാണോ എന്ന് ചോദിച്ച് എഴുതുകയാണ്.
അതെ.
അതായത് അങ്ങനെ ചെയ്തു
അപ്പോൾ സർവീസ് ലോകം കൈകാര്യം ചെയ്ത കേരളകൗമുദി അതുപോലെയുള്ള ഒരു പത്രമാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരുപിടി വായനക്കാർ അതിനകത്തുണ്ട് മറ്റ് പത്രങ്ങളെക്കാളും.
ഉണ്ട്.
ആ കാലഘട്ടത്തെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചാൽ.
അത് വായനക്കാർ കേരളകൗമുദിയിൽ അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് കേരളകൗമുദിയുമായിട്ടാണ് ആഫീസിൽ ചെല്ലുന്നത്.
ആ ശരി.
കേരളകൗമുദി കാണിച്ച ഇതായി കാണിച്ചു കണ്ടു,
ഈ സർവീസ് ലോകമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളിൽ.
അതെ അത് കണ്ടാണ് അവർ കറക്ഷൻ ഒരു കറക്ഷൻ വേണ്ടി വന്നാൽ ചെയ്യുന്നത്.
അതെ.
ഇതാ കണ്ടു കേരളകൗമുദിയിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചോദ്യമില്ലല്ലോ.
സാറ് കേരളകൗമുദി വിട്ടതിന് ശേഷം പിന്നെ മാതൃഭൂമിയിൽ കുറച്ചു കാലം പ്രവർത്തിച്ചു എന്ന് പറഞ്ഞു.
മാതിരി കുറച്ച് കാലം ആ രണ്ട് അത് അവിടെ ഇത് തന്നെ ഇത് മാത്രമാണ്, ഇത് ഇത് മാത്രമാണ്, അതൊരു പീസ് വർക്ക് എന്നുള്ളതേ ഉള്ളായിരുന്നു.
ആ അവിടെയും സർവീസ് ലോകമാണ് താങ്കൾ കൈകാര്യം ചെയ്തത്. അതെ, ആ ശരി. അത് കഴിഞ്ഞിട്ട് സാറ് ഈ പത്രപ്രവർത്തന യൂണിയൻ രംഗത്ത്
യൂണിയനിൽ ഞാൻ എഴുപത്തി ഏഴ് എൺപതിനോടടുത്ത ഒരു വർഷം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പിന്നെ അസോസിയേഷൻ യൂണിയൻ്റെ പിന്നെ ഒരു കൊല്ലം ട്രഷററായിട്ടിരുന്നു. അന്നൊന്നും ഈ ഇതുപോലുള്ള ഗ്ലാമറൊന്നും ഇല്ലായിരുന്നു പത്രപ്രവർത്തനത്തിൽ ഇല്ല, യൂണിയനിൽ പ്രവർത്തിക്കാനേ.
പത്രപ്രവർത്തന രംഗത്ത്.
കാരണം യൂണിയനിലും പത്രക്കാരും യൂണിയൻ്റെ വാർത്ത കൊടുക്കുക പോലും ഇല്ല അടുത്തൊന്ന്.
ആ ശരി. ഇന്നങ്ങനെയല്ല,
ഇന്നങ്ങനല്ല, ഇതിപ്പം
യൂണിയൻ ഒരു പരിപാടി നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഫ്രണ്ട് നല്ല വാർത്ത വരുന്നുണ്ട്.
നല്ല വാർത്തയായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ ആളും കൂടുതലുണ്ട് അതിന് നടത്തിപ്പിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്നവർ കൂടുതലുമുണ്ട്.
ഇന്നിപ്പോൾ ഏത് സാറേ, അച്ചടി മാധ്യമങ്ങൾക്കൊപ്പം പത്രങ്ങളോടൊപ്പം തന്നെ അതേ നിലവാരത്തിലും അതേ എണ്ണത്തിലും തന്നെ നിരവധി വാർത്താ ചാനലുകൾ വന്നിട്ടുണ്ട്.
ചാനലുകളുണ്ട്. ചാനലുകൾക്ക് ഇപ്പം ഇപ്പോഴും ചാനലുകളൊക്കെ മുന്നേ മുന്നേ നിരയിൽ നിൽക്കുകയാണ്.
ആ
എന്നാലും ഈ പത്രമില്ലാതെ ഒക്കുകയില്ല.
അപ്പോൾ ദൃശ്യമാധ്യമം ഒരിക്കലും പത്രത്തിന് ഭീഷണിയല്ല.
ഒരു ഏ ഇല്ല, ദൃശ്യമാധ്യമം പത്രത്തിന് ഭീഷണിയല്ല.
ദൃശ്യമാധ്യമം. ആ
കാരണം അച്ച ഒരു ഇത് പറഞ്ഞേച്ച് അവരങ്ങ് പോകുന്നു, വാർത്ത പറഞ്ഞേച്ച് പറഞ്ഞു പോകുന്നു. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ പത്രത്തിൽ വരണം.
അതെ.
പിന്നെ ആധികാരികമായിട്ട് നമ്മൾ വായിച്ച് ഉറപ്പിക്കണം.
അങ്ങനെ ഒന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഒരു ദൈനംദിന ജീവിതം, ഒരു സാധാരണക്കാരൻ്റെ ഒരു ചരമമായാലും ശരി തന്നെ, ഒരു വിവാഹമായാലും ശരി തന്നെ പത്രത്തിലേക്ക് വളരെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ആ ഒരു സേവനം അത് എപ്പോഴാണ് തുടങ്ങുന്നത്? അപ്പം ഈ പുതിയ പത്രക്കാരിപ്പോൾ നോക്കുന്ന പലരും ചോദിക്കുന്നു, ചരമത്തിന് പൈസ അറിഞ്ഞൂടാത്തവർ പലരും ചോദിക്കാറുണ്ട്, ഇതിന് പൈസ കൊടുക്കണമെന്ന് ചോദിക്കുന്നു.
അത് അറിയാൻ ചോദിക്കണം.
ആ ഒരു രീതി എങ്ങനെ തുടങ്ങിയത് പത്രങ്ങളിൽ? അത് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കൗതുകം.
അതൊരു അത്
വാർത്ത നമുക്ക് കല്യാണവും ചരമവും സൗജന്യമായി നമുക്ക് പിന്നെ പത്രങ്ങളിലൂടെ കൊടുക്കാൻ സാധിക്കുന്നു.
ആ അത് നേരത്തെ തന്നെ ഉള്ളതാണ്. ഈ മാർക്കറ്റിങ്ങിൻ്റെ ഇതില അത് വന്ന് അങ്ങനെ വരുന്നത്.
അത് ശരി.
അത് തന്നെയല്ല,
അങ്ങനെ ഒരു ആശയം
ആശയം വി I പീസിൻ്റെയൊക്കെ മരണം വന്നു കൊടുക്കുന്നു.
ആ
അപ്പം പിന്നെ എല്ലാം സാധാരണക്കാരൻ്റെ ഇതും കൊടുക്കുന്നു.
സാധാരണക്കാരുടെയും അത് ശരി, അത് ശരി.
അങ്ങനെ അങ്ങ് വന്നതാ.
പക്ഷേ അത് നല്ല പിന്നെ ഇപ്പോൾ പലപ്പോഴും ഈ പ്രാദേശിക ഇപ്പോൾ വാർത്തകളെല്ലാം ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള വാർത്തകളെല്ലാം രാത്രി കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഈ പത്രത്തിലെ പ്രാദേശിക തലത്തിലുള്ള വാർത്തകൾ പലപ്പോഴും അറിയുന്നത് പത്രങ്ങളിലൂടെയാണ്.
കണ്ട് അടുത്ത ദിവസം ഇത് നോക്ക്, ഇത് അതെ അതെ പത്രങ്ങളിലൂടെ
അപ്പോൾ അതാണ് ഇപ്പോൾ പ്രാദേശിക ലെവലിലുള്ള പത്രപ്രവർത്തനം വളരെ ശക്തമാണ്.
ശക്തമാണ്.
ഇപ്പോൾ നല്ല രീതിയിൽ പല വാർത്തകളും പ്രാദേശികമായിട്ട് വരുന്ന വാർത്തകൾ പലതും തന്നെ സംസ്ഥാന തലത്തിൽ തന്നെയും ശ്രദ്ധേയമാക്കുന്ന സംഗതികളുണ്ട്.
ആ ഉണ്ട്.
അപ്പോൾ ആ പ്രാദേശിക പത്രപ്രവർത്തന രംഗത്തെക്കുറിച്ച് പിന്നെ താങ്കളുടെ അഭിപ്രായം എന്താണ്?
പ്രാദേശിക പത്രപ്രവർത്തനം മറ്റുള്ളിടത്ത് ഇത് മറ്റ് സ്റ്റേറ്റുകളെ ഇന്ത്യയിലെ ഉള്ളിടത്ത് ഒക്കെ താരതമ്യപ്പെടുത്തുമ്പം വളരെയേറെ മുന്നിലാണ് ഇവിടെ കേരളം. എല്ലായിടത്തും എഴുത്തും വായനയും അറിയാവുന്നവരും നല്ല പത്രപ്രവർത്തനത്തിൽ താല്പര്യമുള്ളവരും ഒക്കെ ഉണ്ട് പ്രാദേശികമായിട്ടുള്ള കേന്ദ്രങ്ങളിലും. അതുകൊണ്ട് പത്രപ്രവർത്തനം പ്രാദേശികമായിട്ട് ഉള്ളത്.
ഒരു പത്രത്തിൽ വാർത്ത വന്നു കഴിഞ്ഞാൽ അത്